ഡാമുകളിൽ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള KSEBയുടെ നീക്കത്തിനെതിരെ BJP രംഗത്ത്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് BJP Idukki south ജില്ലാ പ്രസിഡന്റ് VC Varghese പറഞ്ഞു. ജില്ലയിലെ 24 ഡാമുകളുടെ പരിസര പ്രദേശത്ത് താമസിക്കുന്നവരെയാകും ഈയൊരു തീരുമാനം പ്രതികൂലമായി ബാധിക്കുക.
ജില്ലയിൽ ഡാമുകൾക്ക്, വൈദ്യുതി ബോർഡിന്റെ കീഴിലുള്ള ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വൈദ്യുതി മന്ത്രിയുടെ നിലപാട് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് തുല്യമാണ്. കാരണം ഇത് പതിനായിരക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറും. 59 ഡാമുകൾ വൈദ്യുതി ബോർഡിന്റെ കീഴിൽ കേരളത്തിലുള്ളതിൽ 24 ഡാമുകൾ ഇടുക്കിയിലാണ്. ഇടുക്കി അങ്ങനെ ഡാമുകളുടെ ഒരു ജില്ലയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ ഇത് എല്ലാ തരത്തിലും ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ കാലാകാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേർന്നുണ്ട്. സുബിൻ, വെല്ലുവിളിക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങളെ ആശങ്കയിലാക്കുന്ന ഒരു തീരുമാനം തന്നെയല്ലേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇടുക്കിയിലെ ജനങ്ങളെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു പരാമർശമാണ് വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ ഈ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായത്. അതായത് KSEBയുടെ ഉടമസ്ഥതയിലുള്ള 59 ഡാമുകളിലും ബഫർ വ്യാപിപ്പിക്കുന്ന കാര്യം പരിഗണനയിലെന്നായിരുന്നു അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി പറഞ്ഞത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ ഉള്ളത്, ഏകദേശം 24ഓളം ഡാമുകൾ ഉള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഈ ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നിരവധി ജനവാസ മേഖലകളുമുണ്ട്. ഈ ഡാമിനോട് ചേർന്ന് നിരവധി ജനവാസ മേഖലകളുണ്ട്. പ്രധാനമായും 10 ചെയിൻ, അതുപോലെ തന്നെ 3 ചെയിൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളെ എല്ലാം തന്നെ ആശങ്കയിലാക്കുന്ന ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു കാര്യമാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പ്രധാനമായും ഉണ്ടാകുന്നത്. നമുക്കറിയാം, മുമ്പ് ജലസേചന വകുപ്പിന്റെ പരിധിയിലുള്ള ഡാമുകളിൽ ഈ ബഫർ സോൺ ഏർപ്പെടുത്തുമെന്നുള്ള ഒരു ഉത്തരവ് വന്നിരുന്നു. അന്ന് റോഷി അഗസ്റ്റിനെതിരെ ജില്ലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉടലെടുക്കുകയും ഈ
സുബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒരുപക്ഷെ വളരെ വലിയൊരു ആശങ്കയുണ്ടാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്ത് തന്നെയായാലും ഇതിൽ ശക്തമായൊരു പ്രതിഷേധമാണ് ഇപ്പോൾ BJP രേഖപ്പെടുത്തുന്നത്. ഇടുക്കിയിലെ ജനങ്ങളെ ഒന്നാകെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ എടുക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്നത്. ജനങ്ങൾക്ക് ആശങ്കയ്ക്ക് മേൽ ആശങ്ക ഏറ്റുന്ന ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തു തന്നെയായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം അത് എത്രത്തോളം ആശങ്കയിലാക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായി പറയേണ്ട കാര്യം. ഒരുപക്ഷെ ഇടുക്കിയിലെ ജനങ്ങൾ, നമുക്കറിയാം, ഡാമുകൾ, നിരവധി ഡാമുകളുണ്ട്. ഡാമുകളുടെ പരിസരത്ത് നിരവധി ജനവാസ മേഖലകളാണുള്ളത്. ഒരുപക്ഷെ ഈ ബഫർ സോൺ വ്യാപനത്തിൽ അത് പിന്നീട് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ പ്രകൃതിക്ക് മേൽ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഏറെ ശ്രദ്ധേയമായ കാര്യം, ജനങ്ങളെ ഒന്നാകെ ആശങ്കയിലാക്കുന്ന ഒരു തീരുമാനമായി ഇത് മാറുമ്പോൾ അത് കൂടുതൽ ആശങ്കയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് വഴിമാറുന്നുണ്ട്. അതിനാണ് ഇപ്പോൾ BJP ആ ഒരു തീരുമാനത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ശക്തമായൊരു പ്രതിഷേധം BJP മുന്നോട്ട് വയ്ക്കുകയാണ്. ജനങ്ങളെ ഒന്നാകെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് BJP Idukki south ജില്ലാ പ്രസിഡന്റ് VC Varghese ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. സുബിൻ തോമസ് ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. സുബിൻ, തുടരാം.
പ്രധാനമായും ഈ വലിയ രീതിയിലുള്ള ആശങ്ക, അതായത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ജലസേചന വകുപ്പിന്റെ ഒരു തീരുമാനം ഈ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് പിന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് നിലവിലിപ്പോൾ സമാനമായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ളൊരു കാര്യം പരിഗണനയിലുണ്ട് എന്നുകൊണ്ട് KSEBയും രംഗത്ത് വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ജില്ലയിലെ ആളുകളെ ബാധിക്കുന്നത് ഈ പട്ടയവുമായി ബന്ധപ്പെട്ടാണ്. പ്രധാനമായും ഈ പട്ടയം ലഭിക്കുന്നതിന് വേണ്ടി 10 ചെയിൻ അതുപോലെ തന്നെ 3 ചെയിൻ മേഖലയിലുള്ള നിരവധി ആളുകൾ കാത്തിരിക്കുകയാണ് അപേക്ഷ നൽകി. ഇത്തരത്തിൽ ഈ ഒരു നിയന്ത്രണം, ബഫർ സോൺ നിയന്ത്രണം എത്തുന്നതോടുകൂടി ഈ പട്ടയങ്ങൾക്ക് മേലെല്ലാം തന്നെ കരുതലിരിക്കുന്ന സാഹചര്യം. പ്രധാനമായും ഈ 10 ചെയിൻ മേഖലയിൽ 8000-ഓളം ആളുകൾ താമസിക്കുന്നുണ്ട്. അതിൽ 3500-ലധികം ആളുകൾക്കാണ് പട്ടയം നൽകാനുള്ളത്. കൂടാതെ ഈ 3 ചെയിൻ മേഖല ഏകദേശം 5000-ലധികം ആളുകൾ ഇത്തരത്തിൽ പട്ടയത്തിന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നു. ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഈ KSEB ഡാമിന് പ്രദേശങ്ങളോട് ചേർന്നുള്ള പ്രദേശമാണ്. ഇത്തരത്തിൽ അവർ പറയുന്നത് പ്രകാരം ഈ ഡാമിന്റെ റിസർവയർ രണ്ടയിട്ട് തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 20 മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനമാണ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണങ്ങൾക്ക് NOCയും ഏർപ്പെടുത്താനുള്ള ഒരു നീക്കം അതാണ് ഈ KSEBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് അധിക താമസമില്ലാതെ തന്നെ പരിഗണനയിൽ അല്ലെങ്കിൽ പ്രാബല്യത്തിലുമെന്നുള്ളൊരു മുന്നറിയിപ്പ് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. പ്രധാനമായും ഇത്തരത്തിൽ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് മറ്റ് നിയന്ത്രണങ്ങൾ, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള മറ്റ് നിയന്ത്രണങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന സാഹചര്യം ഉള്ളതിന് മുകളിലേക്കാണ് ഇത്തരത്തിലുള്ളൊരു നിയന്ത്രണം കൂടി എത്തുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അത് ആളുകളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്നുള്ളതാണ് പൊതുവായി വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിലവിലിപ്പോൾ BJP പ്രത്യക്ഷ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ഒന്നാകെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ KSEB എടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അത് ഈ ഡാമുകളോട് ചേർന്ന് ഈ കൃഷിസ്ഥലങ്ങളുള്ള നിരവധി ആളുകളുണ്ട്. മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് നമുക്കറിയാം ടൂറിസം ഉൾപ്പെടെ ഈ ഡാമുമായി ബന്ധപ്പെട്ട് നിരവധി ടൂറിസം മേഖലകൾ എല്ലാം തന്നെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെ എല്ലാം തന്നെ ഈ ഒരു നിയമം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം എത്തിക്കഴിഞ്ഞാൽ, ബഫർ സോൺ എത്തിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്.
സുബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളെ വളരെ വലിയൊരു ആശങ്കയിലാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻപ് നടന്ന പ്രതിഷേധങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ജലസേചന പദ്ധതിയുടെ പ്രകാരമുള്ള ഡാമുകളുടെ പരിസരത്ത് ഇത്തരം ഒരു തീരുമാനം മുൻപ് എടുക്കുന്ന ഒരു സമയത്ത് പോലും ശക്തമായൊരു പ്രതിഷേധം അലയടിച്ചിരുന്നു. ഒരുപക്ഷെ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും പല വാഗ്ദാനങ്ങളും ഇടുക്കി ജില്ലയ്ക്ക് നൽകി, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഈ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ളവ നേരിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ഇടുക്കി ജില്ലയ്ക്ക്. അത്രത്തോളം ഒരു ദുരിതക്കയത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയല്ലേ ഇപ്പോൾ ഈ ഒരു ബഫർ സോൺ എന്ന പേരിൽ വീണ്ടും ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാട് സർക്കാർ സ്വീകരിക്കുന്നത്?
തീർച്ചയായും ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇടുക്കി ജലാശയത്തിന് സമീപത്തോട് ചേർന്നുള്ള 10 ചെയിൻ 3 ചെയിൻ മേഖലയിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ പട്ടയം നടത്തുന്നത് കഴിഞ്ഞ മാസമാണ് റവന്യൂ മന്ത്രി എത്തി, അല്ലെങ്കിൽ റവന്യൂ മന്ത്രി നിയമസഭയിൽ അറിയിച്ചത്. ഇവർക്ക് പട്ടയ അപേക്ഷ നൽകി വർഷങ്ങൾ പട്ടയത്തിന് കാത്തിരിക്കുന്ന ആളുകളാണ്. കൂടാതെ ഈ ഡാമിനോട് ചേർന്ന് ഡാമിന്റെ പ്രദേശങ്ങളിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാരിന്റെ തന്നെ വകുപ്പുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടത്തണമെന്നുണ്ടെങ്കിൽ പോലും NOC ആവശ്യമായി വരും. അങ്ങനെ NOCക്ക് അപേക്ഷ വെച്ചാൽ അത് പല കാരണങ്ങൾ കൊണ്ടത് തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, ഈ ഡാമിനോട് ചേർന്നൊരു ഒരു സാധാരണക്കാരനൊരു വീട് നിർമ്മിക്കണമെങ്കിൽ പോലും, അതായത് അവൻ വർഷങ്ങളായി അനുഭവിച്ചു പോരുന്ന സ്ഥലത്ത് ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ പോലും ഇനിയിപ്പോൾ ഈ വൈദ്യുതി വകുപ്പിന്റെ NOC ആവശ്യമായി വരും. ഉടൻ തന്നെ മുമ്പോട്ട് വെച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ ഈ വകുപ്പ് തള്ളിക്കളയുന്ന സാഹചര്യം ഉറപ്പാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഇടുക്കിയിലെ ജനങ്ങളെ ഒന്നാകെ വെല്ലുവിളിച്ചുകൊണ്ട് ആ ഘട്ടത്തിൽ ജലസേചന വകുപ്പ് വെല്ലുവിളിയുമായിരുന്നു. ജലസേചന വകുപ്പിനെ അതിൽ നിന്ന് പിന്മാറിയപ്പോൾ KSEB
സുബിൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ VC Varghese ചേരുന്നുണ്ട്, BJP south ജില്ലാ പ്രസിഡന്റ് ശ്രീ VC Varghese. ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം തന്നെയാണ് ജനങ്ങളെ വളരെ വലിയൊരു ആശങ്കയിലാക്കുന്നത്. അതിലേറെ ശ്രദ്ധേയമെന്നുള്ള കാര്യം നമുക്കറിയാം, ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഒരു ഘടന സംബന്ധിച്ചിടത്തോളം പ്രകൃതിക്ക് മേൽ ചെറിയൊരു അനക്കം തട്ടിയാൽ പോലും അത് പിന്നീട് വളരെ വലിയൊരു ഒരു വിഷയമായി പിന്നീട് അത് പരിണമിക്കും എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷേ ഇത്തരം ഒരു തീരുമാനം അത് ഭാവിയിൽ അത് എത്രത്തോളം ദോഷകരമായി മാറുമെന്നുള്ളൊരു ആശങ്കയല്ലേ ഉള്ളത്?
ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വലിയ ദുരിതത്തിലും ദുഃഖത്തിലും ആഴ്ത്തുന്ന നിലപാടുകളും സമീപനങ്ങളുമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോ ഈ ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് 59 ഡാമുകൾ വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ളതിനകത്ത് 24 ഡാമുകൾ ഇടുക്കിയിലാണ്. അപ്പം ഇടുക്കിയിൽ മൊത്തത്തിൽ ഈ ഡാമുകളുടെ ഒരു ജില്ലയായിട്ട് ഇടുക്കി മാറിയിരിക്കുമ്പോൾ ഈ ഡാമുകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ 20 മീറ്ററിനുള്ളിൽ ഒരു നിർമ്മാണവും പാടില്ല, 100 മീറ്ററിനുള്ളിൽ എന്തെങ്കിലും പണിയണമെങ്കിൽ അതിന് NOC വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ഈ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു നടപടിയാണ്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പട്ടയത്തിന് അപേക്ഷ കൊടുത്തിരിക്കുന്ന ഏതാണ്ട് 8000-ലധികം ആൾക്കാർ ഈ ഡാമുകളുടെ പരിസര പ്രദേശങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ആ ആൾക്കാരുടെ എല്ലാം തങ്ങളുടെ കിടപ്പാടങ്ങൾക്ക് ഒരു രേഖ കിട്ടുക എന്നുള്ള വലിയ സ്വപ്നവുമായിട്ട് വളരെ നാളുകളായിട്ട് കാത്തിരുന്ന ആൾക്കാരുടെയൊക്കെ മേലെ വീണൊരു ഇടുത്തിയാണ് ഈ തീരുമാനം. അപ്പോൾ ഇത് മാത്രമല്ല, ജില്ലയിൽ മറ്റൊന്നുമില്ല, മറ്റ് ഒരു ജില്ലകളിലും ഇല്ലാത്ത ഒരു പ്രത്യേക നിർമ്മാണ നിരോധനം ഈ ജില്ലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ
പുതിയ നിർമ്മാണങ്ങൾ നടത്തുന്നതിനോ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ ഉള്ള ഒരു സാഹചര്യമില്ല. നിർമ്മാണ സാമഗ്രികളൊന്നും ഇടുക്കി ജില്ലയിൽ ഇല്ല, കിട്ടാനില്ല. കല്ല് കിട്ടാനില്ല, മണൽ കിട്ടാനില്ല. ഇതെല്ലാം മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നല്ല മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പം സംസ്ഥാന സർക്കാർ ബോധപൂർവമായിട്ട് ഇടുക്കിയിലെ ഒരു പ്രത്യേക സ്തംഭനം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായ സമര പരിപാടികൾക്ക് BJP നേതൃത്വം കൊടുക്കും. ജനങ്ങളെ കണ്ടില്ല കേട്ടില്ല നടിച്ചുകൊണ്ട് ജനങ്ങളുടെ അവകാശങ്ങളെ, അധികാരങ്ങളെ മറ്റുള്ള ജില്ലക്കാർക്കും മറ്റുള്ള ആൾക്കാർക്കും അവകാശങ്ങളും അധികാരങ്ങളും ഇടുക്കി ജില്ലക്കാരിൽ നിന്ന് കവർന്നെടുക്കാനാണ് സർക്കാരിന്റെ ശ്രമമെങ്കിൽ തീർച്ചയായും ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
യെസ്, വളരെയധികം നന്ദി VC Varghese പ്രതികരിച്ചത്. ഒരിക്കൽ കൂടി സുബിൻ തോമസ് ചേർന്നുണ്ട്. സുബിൻ, ഈ പറയുന്നത് പോലെ BJP ശക്തമായൊരു പ്രതിഷേധമായി മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾക്കൊപ്പം BJP നിൽക്കുന്നുണ്ട്. ജനങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ പല മുടന്തൻ ന്യായങ്ങളും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുമ്പോൾ വളരെ നാളുകളായി കാലാകാലങ്ങളായി ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് തന്നെയാണ് അത് കനത്ത തിരിച്ചടിയായി മാറുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ പട്ടയങ്ങൾക്കായി വേണ്ടി കാത്തിരിക്കുന്ന നിരവധി ജനങ്ങളുണ്ട്. അവർക്കും കനത്തൊരു തിരിച്ചടി തന്നെയായി ഈ ഒരു സർക്കാരിൻ്റെ തീരുമാനം മാറുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു പ്രതിഷേധം അത് വളരെ വലിയൊരു ജനകീയ പ്രതിഷേധമായി അലയടിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയല്ലേ ഉള്ളത്?
തീർച്ചയായും ജനകീയ പ്രതിഷേധം അത് വലിയ രീതിയിൽ ഇടുക്കി ജില്ലയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ജലസേചന വകുപ്പ് സ്ഥാനമായി ഒരു സമാന രീതിയിൽ ഈ ഒരു ബഫർ സോണുമായി എത്തിയപ്പോൾ പ്രതിഷേധം കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ KSEBയുടെ ആ ഒരു സമാനമായ തീരുമാനം വരുന്നത്. അതുകൊണ്ട് തന്നെ ജനകീയ പ്രതിഷേധങ്ങൾ ഈ മേഖലയിലെ ആളുകളുടെ പ്രതിഷേധ വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് ഈ പട്ടയം എന്നുള്ളത്. ആ പട്ടയം കിട്ടാതെ വരുന്നൊരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിവെക്കാനുള്ള സാധ്യത തന്നെയുള്ളത്. എന്താ BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് നിലവിലിപ്പോൾ കോപ്പ് കൂട്ടുന്നത്. അതായത് ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു മന്ത്രി ഉണ്ടായിട്ട് പോലും ഈ മന്ത്രിയുടെ ഭാഗത്ത് കൃത്യമായ ഇടപെടൽ, ഇത്തരത്തിൽ ജനങ്ങൾക്ക് ദോഷകരമായ ബാധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് കൃത്യ ഇടപെടലുണ്ടാകുന്നില്ല എന്നുള്ള ആരോപണം ആരൊക്കെ നിലനിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾ കടുക്കാനുള്ള ഒരു സാധ്യത. പ്രധാനമായും ഇടുക്കി, അതുപോലെ തന്നെ കല്ലുപൊട്ടി ഡാം, ഇരട്ടയാർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഡാമുകളുണ്ട്. ഈ KSEBയുടെ കീഴിൽ ഇതിനോട് ചേർന്ന് ആളുകൾ കൃഷിയിടങ്ങളും ജനവാസ മേഖലകളും ഉൾപ്പെടുന്ന നിരവധി ഡാമുകളുണ്ട്. ആ ഡാമുകളുടെ തീരത്തുള്ള ആളുകളുടെ ഏക ആശ്രയം അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു പട്ടയം ലഭിക്കുക എന്നുള്ളതാണ്. കൂടാതെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക, അതിനെല്ലാം തന്നെ ഒരു വിലങ്ങുതടിയാകുന്ന ഒരു നിയമമാണ് അല്ലെങ്കിൽ കരിനിയമമാണ് ഈ ഒരു ബഫർ സോണിലൂടെ എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ കൂടുതൽ ആശങ്കയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി മുമ്പോട്ട് എങ്ങനെ പോകും എന്നുള്ള കാര്യത്തിലൊരു ആശങ്ക നിലനിൽക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളോട് ചേർന്നുള്ള പ്രദേശങ്ങൾ കൂടുതലായി KSEB encroach ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് കൂടുതലായി തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്ക ആ മേഖലകളിലെല്ലാം തന്നെ ഉടലെടുത്തിട്ടുണ്ട്.
ശരി, സുബിൻ തോമസ് ആണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.